നമുക്ക് എവിടെയും കയറാം. ഗോവിന്ദൻകുട്ടി, നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ട്, അവിടെ ചെന്ന് നിൽക്കൂ. ജെയിംസ് പോയി ഗേറ്റിൽ.
എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയുമുണ്ട് എന്ന നല്ല ധാരണ വേണം.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
നമുക്ക് നാളത്തേക്ക് വിരൽ ചൂണ്ടാനാവുന്ന, ഭാവിയിലേക്ക് വിരൽ ചൂണ്ടാനാവുന്ന നയങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ടേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും വാചകത്തിനൊന്നും ഒരു കുറവുമില്ല.
ഈ ഭൂതകാലത്തിന്റെ ഉൽപ്പന്നമായ വർത്തമാനവും വർത്തമാനത്തിൽ നിന്ന് കൈചൂണ്ടി വിശദീകരിക്കാനാവുന്ന ഭാവിയും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒന്നും കൃത്യമായിട്ട് ഉൾച്ചേർത്ത് മുമ്പോട്ടേക്ക് പോകുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്ക് മുഴുകുന്നത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഭരണത്തിൽ നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ചില പ്രവണതകളെല്ലാം അവിടെ ഇവിടെയായിട്ട് മുള പൊട്ടുന്നുണ്ട്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കള്ളപ്പന്നി.
പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ ജീവിതം ഉടനീളം തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
തെറ്റായ ഒരു പ്രവണതക്കും വിധേയമാവില്ല.
ഈടെയായിട്ട് ചിലവന്മാർക്ക് ഓരോ എല്ല് കൂടിയിട്ടുണ്ട്.
ശരിയായ ദിശയിലേക്കാണ് ഈ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാവണം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അത് ഉറപ്പുണ്ടാവണമെങ്കിൽ ഈ ഭൂതകാലത്തിന്റെ അനുഭവം നമ്മൾ ഉൾക്കൊള്ളണം.
വലിയ ആളാവരുത് ഇവിടെ.
അത് തന്നെയാണ് ഞാനും ആലോചിക്കണത്.
തെറ്റായ ഒരു പ്രവണതക്കും വശംവദമാവാൻ ഞാനില്ല, ഞങ്ങളില്ല.
കലക്ക് സാർ, ഇത് കാട്ടാളന്മാരുടെ ഗീതം എന്ന നാടകത്തിലെ ഡയലോഗല്ലേ?
അതെ, അതുകൊണ്ട് അർത്ഥമൊന്നും മാറിപ്പോണില്ലല്ലോ.
ഇല്ല.
ഈ കഥ പറയാൻ അവസരം ഉണ്ടാക്കുന്ന സാറിനും കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.